ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദാമാവ് ഇട്ട് കൊടുക്കാം. അളവെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 250 ഗ്രാമോളം മൈദാമാവ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൈദാമാവ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഒരു 2 സ്പൂൺ തേങ്ങ ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂട്ടിയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് കളറിന് വേണ്ടി കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 1 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ മാവൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കൂട്ടുകാർക്ക് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതിലേക്ക് 2 മുട്ടയാണ് ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം നമുക്ക് മാവ് നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് സമയക്കുറവുണ്ടോ എങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു ടൈമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മുട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ കൂട്ടുകാരെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തേക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ റെസിപ്പീസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ ഇത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാ പേജും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ. അപ്പം നമ്മൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മാവൊന്ന് ബീറ്റാക്കിയിട്ട് എടുത്തത്. ഇനി നമ്മൾ ഇതിലേക്ക് പാകത്തിനനുസരിച്ചിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയ ശേഷം ഇത് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഞാൻ അതിനായിട്ട് ദോശക്കല്ല് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ദോശക്കല്ലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പണ്ടത്തെ ആൾക്കാരുടെ രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നതെന്ന് പറയുമ്പോൾ പണ്ടത്തെ ആൾക്കാർ നമ്മൾ ദോശക്കല്ലിൽ ചകിരി വെച്ചിട്ടാണ് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാറ്. അപ്പൊ ഞാനും അങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾ പാനിലൊക്കെ ചുടുകയാണെങ്കിൽ കേട്ടോ, നമ്മൾ പാനിൽ എണ്ണ യൂസ് ചെയ്യാറില്ല. അതിൽ നമ്മൾ വെള്ളമാണ് കുടയുന്നത്. നമ്മൾ എണ്ണയിൽ ചുട്ടെടുക്കുന്ന ടേസ്റ്റ് ഒരു പ്രത്യേകമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ദോശ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് വേണമെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ദോശ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗവും ഒന്ന് മറിച്ചിട്ടും തിരിച്ചിട്ടും ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദോശയുടെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് വേവിക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു മറിച്ചിടുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന് നമുക്ക് സൈഡ് ഡിഷായിട്ട് ഒന്നും വേണ്ട. നമ്മളപ്പോ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇതിൽ ഓൾറെഡി തന്നെ നമ്മൾ പഞ്ചസാര ഇട്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ചുട്ടെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.